ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. അദ്ധ്യാത്മ രാമായണം രാമന്റെ രാജ്യസ്നേഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. രാവണന്റെ മൃതശരീരം സംസ്കരിക്കാനുള്ള നിർദ്ദേശം രാമൻ നൽകി. രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിനി സത്വരം. പഞ്ചഭൂതാത്മകമായ ശരീരം പഞ്ചഭൂതങ്ങളിൽ വിലയം പ്രാപിച്ചു. യുദ്ധത്തിന്റെ കാവ്യനീതി പ്രകാരം ഇപ്പോൾ രാമനാണ് ലങ്കാധിപതി. ലക്ഷ്മണൻ രാമനോട് ചോദിക്കുകയാണ്, ജ്യേഷ്ഠ, നമ്മൾ അയോധ്യയിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ടോ? സീതാദേവി ഇവിടെ തന്നെ ഉണ്ട്. ജ്യേഷ്ഠ, അങ്ങയെ 14 വർഷ വനവാസത്തിന് ബ്രഹ്മചര്യവ്രതത്തിന് നിഷ്കരണം തള്ളിയിട്ടവരാണ് അവർ. ലങ്ക സമ്പൽ സമൃദ്ധമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മണൻ മനസ്സിലൂടെ കടന്നുപോയി. ലക്ഷ്മണ, രാമൻ മറുപടി പറഞ്ഞു. അഭീരത്നമയീ ലങ്ക നമേ ലക്ഷ്മണ രോചതേ ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗേയസി. ഈയിടെ സംഭവിച്ച കശ്മീർ, പഹൽഗാം കൂട്ടക്കുരുതി, ഓപ്പറേഷൻ സിന്ദൂർ, ഇതിലൊക്കെ കണ്ടതായ രാജ്യവിരുദ്ധ അഭിപ്രായങ്ങളിൽ രാമന്റെ വാക്കുകൾ കൂട്ടി വായിക്കുക. പെറ്റമ്മയും പെറ്റനാടും സ്വർഗത്തേക്കാൾ ശ്രേയസ്കരമാണ്. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയും.